കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇതാണ് വിഷയം, പിണങ്ങി നിൽക്കുന്നവരെ അടുപ്പിക്കാനും അടുത്ത് നിൽക്കുന്നവരെ പിണങ്ങിപ്പിക്കാനും ഈ ഒരു ഒറ്റ പുഷ്പം ഉപയോഗിച്ചുള്ള ക്രിയ മതി. എന്താണെന്നല്ലേ, അപ്പം നമ്മൾ ഒരിക്കലും സ്നേഹത്തിരിക്കുന്നവരെ പിണങ്ങിപ്പിക്കുന്നത് ഒരു ശരിയായ രീതിയല്ല. കാരണം അത് ദുഷ്കർമ്മത്തിൽപ്പെടുന്നതാണ്, അത് നല്ലതല്ല. നല്ലതിൻ്റെ കൂട്ടത്തിൽ ഈശ്വരൻ നിൽക്കത്തുള്ളൂ, നന്മയ്ക്ക് മാത്രമേ വിജയമുള്ളൂ. അപ്പം അങ്ങനൊരു വിഷയം ഉള്ളത് കൊണ്ട്, അതുപോലെ തന്നെ സ്നേഹത്തിൽ ഇരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ ഭാര്യ, ഇപ്പൊ ഭർത്താവ് അറിയാ പരപുരുഷ ബന്ധത്തിന് പോവുക, അങ്ങനെയുള്ളവർ സ്നേഹത്തിൽ ഇരിക്കുക, അങ്ങനെയുള്ളവരെ പിരിപ്പിക്കണം. അത് അത്യാവശ്യമുള്ള കാര്യമാണ്, അത് നമുക്ക് ആവശ്യമാണ്, അത് ന്യായമായിട്ടുള്ള കാര്യമാണ്. ഒരാൾ താലി കെട്ടി അവർ കുടുംബജീവിതം മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ഈ പറഞ്ഞ പരസ്ത്രീ പരപുരുഷ ബന്ധവും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പം അങ്ങനെയുള്ള വിഷയങ്ങൾക്ക് നമുക്ക് ഈ ക്രിയ ഉപയോഗിക്കാം. അതുപോലെ രണ്ട്, ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ പിണങ്ങി നിൽക്കുക, ഒരു വീടിൻ്റെ നെടുന്തൂണാണ് ഭാര്യയും ഭർത്താവും എന്ന് പറയുന്നത്, ഗൃഹനാഥനും ഗൃഹനാഥയും. ഇവർ രണ്ട് രണ്ട് വഴിക്ക് പോയി കഴിഞ്ഞാൽ സന്താന വിഷയത്തിനെയും ഇവരുടെ ജീവിതത്തിനെയും കുടുംബത്തിനെയും മറ്റുള്ളവർ വീക്ഷിക്കുന്ന അവസ്ഥ, മറ്റുള്ളവർ ഇവരെ കണ്ട് കൈയൊട്ടിച്ചിരിക്കും, കുടുംബം അന്യാധീനം പെട്ടുപോകും. ഭർത്താവിന് ഭർത്താവിൻ്റെ വഴി, ഭാര്യയ്ക്ക് ഭാര്യയുടെ വഴി, മക്കൾക്ക് മക്കളുടെ വഴിയാകുമ്പോൾ എന്ത് പറ്റും? ഒരു നല്ല കുടുംബം ഉണ്ടെങ്കിലേ ആ കുടുംബത്തിലെ നല്ലൊരു സമൂഹത്തിനെ സൃഷ്ടിക്കാൻ പറ്റത്തുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഒരു നല്ല സമൂഹം ഉണ്ടാവാൻ, ആ കുടുംബം നല്ല ഒത്തൊരുമയിൽ നല്ല രീതി ജീവിച്ചു പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളീ പറയുന്നത്. അശോകത്തെറ്റിപ്പൂ എന്ന് പറഞ്ഞ തെറ്റിപ്പൂവുണ്ട്, സാധാരണ തെറ്റിയല്ല, അശോകത്തെറ്റി എന്ന് പറഞ്ഞ മരമാവുന്നൊരു ഇതാണ്. അതിൽ ഒരു ഓറഞ്ച് നിറത്തിലുള്ള ഒരു പൂവാണ് അതിലുണ്ടാവുന്നത്. അതുകൊണ്ടുള്ള രണ്ട് മൂന്ന് ക്രിയാഭാഗങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് അടുത്ത് ഉള്ള ക്ഷേത്രങ്ങളിൽ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഉത്തമനായിട്ടുള്ള കർമ്മിയെ കൊണ്ട് നമ്മുടെ വീട്ടിൽ വെച്ച്, അല്ലെങ്കിൽ കർമ്മിയുടെ ഇല്ലത്ത് വെച്ച് ഹോമപ്പരയൊക്കെ ഉണ്ടാവും, അവിടെ വെച്ച് നമുക്ക് ഈ അശോകത്തെറ്റിപ്പൂ കൊണ്ട് ഈ പിണങ്ങിയവരെ ഒന്നിപ്പിക്കാനും ഒക്കെ നമുക്ക് പറയുന്നുണ്ട്. ബാണേശി ഹോമം എന്ന് പറഞ്ഞ ഹോമം പറയുന്നുണ്ട്. അതുപോലെ തന്നെ വശ്യ വാരാഹി ഹോമം എന്ന് പറഞ്ഞ ഹോമം പറയുന്നുണ്ട്. ഗണപതി ഹോമത്തിനകത്ത് തന്നെ ഈ മന്ത്രങ്ങളൊക്കെ ഉണ്ട്. തേന് ഒക്കെ നമുക്ക് തൈര് മുക്കി ഹോമിക്കുന്ന ക്രിയകളുണ്ട്, തേൻ മുക്കി തേൻ മുക്കി ഹോമിക്കുന്ന ക്രിയകളുണ്ട്, നെയ്യ് പല മന്ത്രങ്ങളെ കൊണ്ട് മുക്കി ഹോമിക്കുന്ന ക്രിയകൾ പറയുന്നുണ്ട്. വിദ്വേഷത്തിനാണ് അതിന് നേരെ ഓപ്പോസിറ്റാ ഈ അശോകത്തെറ്റിപ്പൂവും അതുപോലെ വെടിയുപ്പ്, ചുവന്ന ചെമ്പരത്തിപ്പൂവ്, ഇതൊക്കെ നമുക്ക് നാരങ്ങാനീര് പിഴിഞ്ഞ് നാരങ്ങാനീര് മുക്കി പല മന്ത്രങ്ങളുണ്ട്. ആ മന്ത്രങ്ങളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ മിസ്യൂസ് ചെയ്യപ്പെടാനുള്ള സാധ്യതയൊക്കെ ഒരുപാടുണ്ട്. അതുകൊണ്ട് അങ്ങനെ നാരങ്ങാനീര് മുക്കി ഹോമിക്കുന്ന അവസ്ഥകൾ പറയുന്നുണ്ട്. പിന്നെ കയ്പുള്ള വസ്തുക്കൾ ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ നീര് മുക്കി ഹോമിക്കുന്ന അവസ്ഥകളുണ്ട്. പിന്നെ നമുക്ക് വേപ്പില, നാടൻ വേപ്പില ഈ അശോകത്തെറ്റിപ്പൂവ് ചേർത്തിട്ട് ഓരോ പിടിവീതം വ്യക്തികളെ സങ്കല്പിച്ചിട്ട് അത് അരയ്ക്കും. അരച്ച് അത് വെള്ളച്ചോറിനോടൊപ്പം ചേർത്ത് അത് സ്ത്രീരൂപം സ്ത്രീരൂപം പുരുഷരൂപം പുരുഷരൂപം ഉണ്ടാക്കി പെരുന്നാളൊക്കെ പറഞ്ഞ് വെട്ടിത്തീർത്ത് കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും അടുത്തിരിക്കുന്നവരാണെങ്കിൽ പിണങ്ങാൻ നല്ലതാണ്. ഇതേ ക്രിയ വെച്ച് തന്നെ നമുക്കൊരു ഒന്നിപ്പിക്കാനും ഒക്കെ അശോകത്തെറ്റിപ്പൂ കൊണ്ട് ഒരുപാട് ക്രിയകൾ മന്ത്രമഹാസാരത്തിലൊക്കെ ഒരുപാട് ക്രിയകൾ നമുക്ക് പറയുന്നുണ്ട്. വളരെ ശക്തിമത്തായിട്ടുള്ള ഒരുപാട് ഭഗവാന്മാരുടെ സാന്നിധ്യം, ഒരുപാട് ഭഗവാന്മാർക്ക് ഇഷ്ടപ്പെട്ട ഒരു പൂവാണ് അശോകത്തെറ്റിപ്പൂവ്. മാന്ത്രിക ക്രിയകളിലാണെങ്കിൽ അനവധി ആയിരത്തിലധികം ക്രിയകളാണ് ഈ അശോകത്തെറ്റിപ്പൂ കൊണ്ട് പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ നിപ്പുണ്ടെങ്കിൽ നല്ല വിധിപ്രകാരം കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ഉത്തമനായ കർമ്മിയെ കൊണ്ട് വേണം ആ കർമ്മങ്ങളൊക്കെ ചെയ്യിപ്പിക്കാനായിട്ട്. ഒരിക്കലും ഒരാളോട് ഫോണിലൂടെ വിളിച്ച് ചോദിക്കാൻ പാടില്ല. നേരിട്ട് പോയി കണ്ട് ചോദിച്ച് അതിന് വേണ്ടുന്ന ക്രിയകൾ ചെയ്തു കഴിഞ്ഞാൽ, വിധിപ്രകാരം ചെയ്തു കഴിഞ്ഞാൽ ദിവസങ്ങൾക്കകം തന്നെ, മാസങ്ങളൊന്നും എടുക്കത്തില്ല, ദിവസങ്ങൾക്കകം തന്നെ നമുക്ക് ഈ പറഞ്ഞ അനുഭവം, ഈ പറഞ്ഞ ഫലം നമുക്ക് അനുഭവത്തിൽ വരും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഒരുപറ്റം അധ്യാപകരും മനഃശാസ്ത്രജ്ഞരും വിവിധ വിഷയങ്ങളിലെ വിദഗ്ധരും ചേർന്ന് തയ്യാറാക്കി വിദ്യാഭ്യാസ സംബന്ധമായ സകല വാർത്തകൾക്കുമായി വിദ്യാർത്ഥികളുടെ വഴികാട്ടി വിദ്യാവാർത്ത.